ഫിഡെ ലോക വനിതാ chess ലോകകപ്പിൽ കിരീടം നേടി ഇന്ത്യക്കാരി ദിവ്യ ദേശ്മുഖ്. ജോർജിയയിലെ ബാത്തുമിയിൽ നടന്ന ടൂർണമെന്റിൽ കൊനേരു ഹംപിയെ ടൈ ബ്രേക്കറിൽ തോൽപ്പിച്ചാണ് പത്തൊമ്പതുകാരിയായ നാഗ്പൂർ സ്വദേശി ദിവ്യ കിരീടം നേടിയത്. chess ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ദിവ്യ. ഇതോടെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയും ദിവ്യയെ തേടിയെത്തി. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന നാലാമത്തെ ഇന്ത്യക്കാരിയാണ് ദിവ്യ. ടൂർണമെന്റിൽ വിജയിച്ച ദിവ്യയ്ക്ക് അൻപതിനായിരം യു എസ് ഡോളർ, അതായത് ഏകദേശം നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുന്നത്. ഹംപി, ദ്രോണവല്ലി ഹരിക, ആർ വൈശാലി എന്നിവർക്ക് ശേഷം ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന നാലാമത്തെ ഇന്ത്യക്കാരിയാണ് ദിവ്യ. വനിതാ ലോക ചാമ്പ്യൻഷിപ്പിൽ ചൈനയുടെ ജു വെൻജുനെ ആരാണ് നേരിടേണ്ടതെന്ന് തീരുമാനിക്കുന്ന അടുത്ത വർഷത്തെ കാൻഡിഡേറ്റ്സ് chess ടൂർണമെന്റിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും ഇതോടെ ദിവ്യ സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ദിവ്യ ഗ്രാൻഡ് മാസ്റ്റർ പട്ടം സ്വന്തമാക്കിയത്. ചെസ്സിൽ റാപ്പിഡും ബ്ലിറ്റ്സും ക്ലാസിക് ചെസ്സും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ ദിവ്യയ്ക്ക് കഴിയും. ചെസ്സിൽ ഇന്ത്യയുടെ അപൂർവ കുതിപ്പിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ദിവ്യ ദേശ്മുഖിന്റെ വിജയം.